പുണ്യാളൻ അഗർബത്തീസ് എന്ന് പറഞ്ഞ സിനിമയിൽ അയ്യപ്പൻ എന്ന് പറയുന്നൊരു വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ആനപ്പാപ്പാൻ്റെ വേഷത്തിന് വേണ്ടിയിട്ടാണ് മാളച്ചേട്ടനുമായിട്ട് ആദ്യമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ആ വേഷം മനസ്സിൽ വന്നപ്പോൾ തന്നെ ഒരു തൃശ്ശൂർ നടക്കുന്ന കഥയാണ്. ആ, ആ കഥാപാത്രം അയാളുടെ ചില പ്രത്യേകതകൾ എന്നുള്ളതുകൊണ്ട് മാളച്ചേട്ടനെയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അങ്ങനെ മാളച്ചേട്ടനെ വിളിച്ചു. ആ സിനിമയിലുള്ളൊരു പരിചയം മാളച്ചേട്ടനായിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യത്തെ ദിവസം നമ്മൾ ഷൂട്ട് ചെയ്യാൻ വന്നത് ഒരു ഫ്ലാറ്റിലാണ്. അന്ന് ആ ഫ്ലാറ്റിലെ ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മാളച്ചേട്ടൻ ചില ശാരീരികമായിട്ടുള്ള പരിമിതികളുണ്ട്. പക്ഷെ അന്ന് ആ, ഒന്നോ രണ്ടോ നില കയറിയിട്ട് ആ, അതിനൊരു ബുദ്ധിമുട്ട് അദ്ദേഹം കാണിച്ചില്ല. പെട്ടെന്ന് എനിക്ക് തോന്നിയത് നമ്മുടെ സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ ഒരു എന്താ പറയുക ഒരു ഡെഡിക്കേഷനും അവരുടെ ആ ഒരു ഓ, ആ അഭിനയത്തിനോടുള്ള എന്താ പറയുക ആ സബരിയോടുള്ള അവരുടെ ഒരു ആ, സമർപ്പണവും ഒക്കെ മനസ്സിലാവുന്ന ഇതുപോലത്തെ ലെജൻസ് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം വിളിക്കാവുന്നവരോട് വർക്ക് ചെയ്യാൻ ആ, സാധിക്കുമ്പോഴാണ് അത് ആ, ഒരു സിനിമയിലേ സാധിച്ചുള്ളൂ എന്നുള്ള ദുഃഖമാണ്, ഒരു സിനിമയിലെങ്കിലും സാധിച്ചു എന്നുള്ളത് അഭിമാനമാണ്. മാളച്ചേട്ടൻ ഇനിയും ഉം, വരുന്ന തലമുറകൾ ഇതുപോലെയുള്ള പ്രോഗ്രാമുകളിലൂടെ ആ, സിനിമകളിലൂടെയും ഓർക്കുന്ന ഒരു കാലമുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.